ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പന്ത്രണ്ട് രാശി ഇരുപത്തേഴ് നക്ഷത്രങ്ങളും ചേർന്നിട്ടുള്ളൊരു മാജിക് ബോക്സാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൽ നിന്നാണ് വെറും പന്ത്രണ്ട് കളവും ഇരുപത്തേഴ് നക്ഷത്രവും പിന്നെ ഈ ഒമ്പത് ഗ്രഹങ്ങളുമുണ്ട്. ഇത് ചേർന്ന് നിന്നിട്ട് പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ജ്യോതിഷ പഠനം സർ, ഈ ജ്യോതിഷം പഠിക്കുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാവരുടെയും ആഗ്രഹമാണ്. പക്ഷേ കാൽക്കുലേഷൻ കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കി പലരും പഠിക്കാതെ പുറകിലേക്ക് പോകുന്നു. പഠിക്കാൻ വന്നു കഴിഞ്ഞാലും ഈ ചാരവശാലും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് സോഫ്റ്റ്വെയറിനെ ഡിപ്പെൻഡ് ചെയ്യാതെയും പഠിക്കുന്ന ആൾക്കാർ കൂടുതലുണ്ട്, സോഫ്റ്റ്വെയർ ഡിപ്പെൻഡ് ചെയ്തും പഠിക്കുന്നവരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ജ്യോതിഷം പഠിക്കാൻ സാധാരണ രീതിയിൽ എത്ര കാലയളവാണ് വേണ്ടത് ഒന്ന് പറയാമോ?
ജ്യോതിഷം പഠിക്കാൻ സത്യം പറഞ്ഞാൽ കാലനിർണയം നമുക്ക് പറയാനേ ഒക്കില്ല.
ആ ആ
കാര്യം ഇത് ഒരു വാസ്റ്റ് സബ്ജക്റ്റാണ്, സയൻസാണ്.
അതെ അതെ,
ഇതിൽ കള്ളത്തരമൊന്നുമില്ല. നമ്മൾ ഓരോ ജ്യോതിഷികളും അത് ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും ഓരോ സബ്ജക്റ്റ്. അപ്പോൾ ഇതിനകത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് ജന്മന ഒരു വാസന വരണം. ആ ജന്മനുള്ള വാസന ജാതകം നോക്കുമ്പോൾ അറിയാം. അഞ്ചാം ഭാവം കൊണ്ടും കർമ്മസ്ഥാനം കൊണ്ടും രണ്ടാം ഭാവം കൊണ്ടുമൊക്കെ ചിന്തിക്കണം. നല്ല വാക്സാമർത്ഥ്യം വേണം ഒന്നാമത്തെ കാര്യം. നമ്മൾ പഠിച്ചത് കൊണ്ട് അത് പറയാൻ പറ്റില്ല.
ശരിയാ
ഇപ്പോൾ ഡ്രൈവിങ് പഠിച്ച് ഡ്രൈ ലൈസൻസ് എടുത്ത ഒരുപാട് പേരുണ്ട്, പക്ഷേ ആരും റോഡിലോട്ട് ഓടിക്കത്തില്ല ഭയം കൊണ്ട്.
ശരിയാ, അതെ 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 അതെ,
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അവർക്കറിയാം, പക്ഷേ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ.
അറിയില്ല. ആ ആ
അപ്പോൾ ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു മൂന്നര മനുഷ്യായുസ് വേണ്ടി വരും.
ഓക്കെ,
എന്നാലേ ഇത് പൂർണ്ണമായിട്ടും പഠിക്കാനൊക്കത്തുള്ളൂ എന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതും പോരാന്ന കാര്യം. ഓരോ കാര്യം നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓഹ് നമ്മളിതിനകത്ത് കുലപതിയായി എന്നുള്ളൊരു തോന്നൽ വരും.
എക്സ്പേർട്ടായ അപ്പോഴാണ് പുതിയ സാധനം വരുന്നത്.
അപ്പോഴായിരിക്കും പുതിയൊരു കസ്റ്റമർ വന്നിട്ടൊരു കാര്യം പറയുന്നത്. അപ്പം നമ്മൾ തുടങ്ങും, നമ്മളൊന്നുമല്ല എന്നുള്ളൊരു തോന്നൽ വരും.
ശരിയാ ശരിയാ, ആ തിരിച്ചറിവ്.
ആ അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ പഠിക്കും. അപ്പോൾ ഇത് പഠിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. ഇത് ഡെയിലി അപ്ഡേറ്റ് ചെയ്യും വേണം. ഈ ന്യൂസ് അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരിയാ.
അപ്പോൾ ഇതിനകത്തൊരു താല്പര്യം നമുക്ക് ഫസ്റ്റ് വരണം. ആ താല്പര്യം വന്നാലേ നമുക്കിതിനകത്ത് വരാകത്തുള്ളൂ. അതിന് നമ്മൾ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ബുധൻ, സൂര്യൻ, വ്യാഴം വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം. രണ്ടാം ഭാവത്തിൽ ഇതുപോലെ നല്ല ഗ്രഹങ്ങൾ, വാക്സാമർത്ഥ്യം ഒക്കെ വന്നു കഴിഞ്ഞാൽ പറയാം. കർമ്മസ്ഥാനത്ത് വരണം. പിന്നെ ഇത് പഠിച്ച ആൾക്കാർ ഇത് പ്രൊഫഷനാക്കത്തില്ല. ആ പ്രൊഫഷനാക്കിയ അവർ അതിൽ നിന്നൊരു വരുമാനമോ വല്ലതും വരണമെന്നുണ്ടെങ്കിൽ അതിന് ഈ ധനാധിപതി കൂടി കനിയണം.
ആ ശരിയാ,
മനസ്സിലായില്ലേ? ഒന്നെങ്കിൽ ഈ ധനാധിപതി ഇതിൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടാം ഭാവത്തിലോ കർമ്മസ്ഥാനത്തോ പതിനൊന്നിലോ ഒക്കെ നിൽക്കണം. അപ്പോഴേ ജ്യോതിഷത്തിൽ കൂടി നമുക്ക് വരുമാനം ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട് പാഷൻ അനുസരിച്ചിട്ട് പറഞ്ഞു പോകാമെന്നുള്ളതേ ഉള്ളൂ.
അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. പാഷൻ.
പഠിക്കണമെങ്കിൽ നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പന്ത്രണ്ട് രാശി ഇരുപത്തേഴ് നക്ഷത്രങ്ങളും ചേർന്നിട്ടുള്ളൊരു മാജിക് ബോക്സാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൽ നിന്നാണ് വെറും പന്ത്രണ്ട് കളവും ഇരുപത്തേഴ് നക്ഷത്രവും പിന്നെ ഈ ഒമ്പത് ഗ്രഹങ്ങളുമുണ്ട്. ഇത് ചേർന്ന് നിന്നിട്ട് പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ആ ആ
ഇതിൽ നിന്നാണ് നമ്മൾ ഫലങ്ങളെ പറയുന്നത്. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ബേസിക്കായിട്ടുള്ളൊരു കാര്യം നമുക്ക് കുറേ പേർക്ക് പഠിച്ചെടുക്കാൻ പറ്റും.
ആ ആ
പഠിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ എന്നാൽ ജാതകാൽ ഒരു ഇതില്ലെങ്കിൽ തന്നെ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. പക്ഷേ ഒരു അറിയ അറിവിന് വേണ്ടി. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ എല്ലാവരും ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിരിക്കണമെന്നാണ്. എന്നാലേ ഒരു ജ്യോതിഷനോട് ചോദിക്കുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനൊക്കത്തുള്ളൂ.
അതെ
അല്ലേ അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് നമ്മളിങ്ങ് വരും.
അതെ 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 ആ അതെ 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 സ്വാഭാവികമായിട്ടും.
ജ്യോതിഷനെ കണ്ടാൽ നമ്മൾ ഈ കിണ്ടി ചോദിക്കണമെന്നാണ്, മനസ്സിലായില്ലേ? അല്ലാതെ ഇത് ഇതാണെന്ന് പറഞ്ഞ് അങ്ങ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ജ്യോതിഷികൾക്കും തെറ്റുപറ്റാം. ഇതെല്ലാം കാൽക്കുലേഷനാണ്. അപ്പോൾ ആ അപ്പം
അതായത് ഒരു ജാതകം മാനുവലി എഴുതണമെങ്കിൽ മൂന്നര നാല് മണിക്കൂർ മിനിമം വേണ്ടി വരും.
അതെ അതെ ഇരിക്കത്തില്ല, പറ്റത്തില്ല.
ഒരു ജ്യോതിഷനും അത്രയും സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, പല കാര്യങ്ങൾക്ക് പോവുകയും ചെയ്യും.
ആ ആ ഇത് ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മളൊരു സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് പോകണം, എല്ലാം വിട്ടിട്ട്, എന്നാലേ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ജ്യോതിഷം പഠിക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഈ നമുക്ക് ജാതകത്തിൽ അത് കനിയണം, ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് ജന്മനാ ഒരു ഇഷ്ടം വരണം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ചിലവർ താല്പര്യമൊക്കെ കാണും, പഠിക്കാതെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ അവർക്ക് കേതൂർ ദശ വരുമ്പോൾ അത് പഠിക്കും.
ശരിയാ ശരിയാ
കേതു ദശ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തിനെ തിരക്കി നടക്കുന്നത്.
ശരിയാ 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 ശരിയാ
അപ്പോഴാണ് പുതിയ ഭാഷ പഠിക്കുന്നത്, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ തൊട്ട് നമുക്കിത് ഈ ഇൻട്രസ്റ്റുള്ള ആൾക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് വരും. അപ്പം കാരണം വെച്ചാൽ അന്ന് മൊത്തം അല്ലെങ്കിൽ ആ കാലഘട്ടം മൊത്തം നമ്മൾ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എവിടെയാണ് ഒരു കച്ചിത്തുരുമ്പ് കിട്ടുക എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഇതിൽ താല്പര്യമുള്ള നമുക്ക് വരുന്നതും പല പല ജ്യോതിഷികളുടെ അടുത്ത് പോയി കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്ത് ഈ പറഞ്ഞ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം അങ്ങോട്ട് പുറത്തെടുത്ത് പഠിക്കാനുള്ളൊരു പ്രവണത ഉണ്ടാകുന്നു. അത് എല്ലാവർക്കും വരണമെന്നില്ല.
ശരിയാ
ഈ സൂചിപ്പിച്ച പോലെ നമുക്കൊരു താല്പര്യം ഉണ്ടാവണം ജനറലായിട്ട്. പിന്നെ ഏതൊരു ജ്യോതിഷിയാലും ഇത് പഠിച്ച് പൂർണ്ണമാക്കാൻ പറ്റത്തില്ല. ഈ ഇത്രയും വർഷം ഒരാൾ ജീവിച്ചിരിക്കത്തില്ല. ആ പിന്നെ പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശരിയാ ശരിയാ
അപ്പോൾ പാരമ്പര്യമായിട്ടുള്ള ജ്യോതിഷികൾ എന്നൊക്കെ വെച്ചാൽ അവരാ പഠിച്ച കാര്യങ്ങൾ അത് മാത്രം പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു.
പഠിച്ച് ആ അതെ അതെ അതെ
പക്ഷേ ഇപ്പോഴത്തേന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഈ ഒരുപാട് സ്റ്റുഡൻസൊക്കെ വന്ന് ആസ്ട്രോളജി ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ വന്നതിന് ശേഷം
അതെ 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 സാർ, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് അസ്ട്രോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സും റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റിയുണ്ട്.
ഉണ്ട്. വടക്കേ ഇന്ത്യയിൽ കോളേജിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അതെ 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 ഒത്തിരി കോളേജുകൾ.
അതെ, ആ
അപ്പോൾ ഇവിടെ ഇൻഡെപ്ത് കാൽക്കുലേഷൻസ് ഭയങ്കര കൂടുതലാണ്. വളരെ കുറച്ച് പേര് സാധാരണ കാൽക്കുലേഷൻസ് വെച്ച് രാശി മാത്രം എടുത്ത് പ്രെഡിക്റ്റ് ചെയ്ത് പോവുകയും ബാക്കിയുള്ള എന്താ പറയുക അഷ്ടവർഗങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങളൊന്നും നോക്കാതെ, പക്ഷേ പല സ്ഥലങ്ങളിലും ഡീപ്പായിട്ടുള്ള കാൽക്കുലേഷൻസ് പഠിച്ച് പോകുന്നവരുണ്ട്.
അതെ, നോക്കാതെ
ദ്രേക്കാണം എടുത്തിട്ട് പൂർണ്ണമായിട്ടും ആയുസ് വരെയും ഫലപ്രവചനങ്ങൾ നടത്തുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
ഞാൻ സാറിനോട് ചോദിക്കാൻ വന്നത്, ഇപ്പോൾ ഒരു മാനുവലി ഉണ്ടാക്കുന്ന ഒരു ജാതകം ആദ്യത്തെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് തെറ്റ് വന്നാൽ അത് ഏറ്റവും അവസാനം വരെ ആ തെറ്റ് വരില്ലേ, തെറ്റ് ബാധിക്കില്ലേ?
ചാൻസ് ഉണ്ട്, ആ തരത്തിലുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ അപ്പോൾ
ഇപ്പം നമ്മളിപ്പം ഈ ബർത്ത് ടൈം തന്നെ മാറിപ്പോകുമെന്ന് വെച്ചാൽ ചിലപ്പോൾ രാശി മാറും, അല്ലെങ്കിൽ ലഗ്നം മാറും, അങ്ങനെയൊക്കെ ഒരു വ്യത്യാസം വരും.
അതെ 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 അതെ
ചിലവരൊക്കെ വന്നിട്ട് പറയത്തില്ല, നമ്മളടുത്ത് പറയാറില്ല, എനിക്ക് അറിഞ്ഞുകൂടാ രാവിലെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ ആണെങ്കിൽ എന്താ സമയം അതും അറിയില്ല, വെളുപ്പിനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കുമ്പം ഒരു ഉദ്ദേശം വെച്ച് എഴുതുവാണെങ്കിൽ അവിടെ തെറ്റ് പറ്റും.
അപ്പോൾ ഈ പറയുന്ന സമയം സമയവും ഡേറ്റും ജന്മസ്ഥലവും എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഒരു ജ്യോതിഷൻ്റെ അടുത്ത് സാധാരണ ഒരു ജാതകൻ ഒരാൾ വന്ന് ജാതകം എഴുതാൻ കൊടുക്കുമ്പോൾ സോഫ്റ്റ്വെയർ ഡിപ്പെൻഡ് ചെയ്യാതെ മാനുവലി എഴുതുന്ന ഒരുപാട് ജ്യോതിഷന്മാർ ഇന്നുണ്ട്.
ഉണ്ട് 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 പാരമ്പര്യമായിട്ടുള്ള ആൾക്കാരുണ്ട്.
പാരമ്പര്യമായിട്ടുണ്ട്. മനക്കണക്കുകളൊക്കെ ഭയ അപാരമാണ്.
ഉണ്ട്, ക്വിക്ക് ചെയ്യും.
വളരെ പെട്ടെന്ന് ജന്മ ശിഷ്ടദിശയൊക്കെ കണ്ടുപിടിക്കാനും.
ആ അതെ അതെ
അപ്പോൾ ഇതെല്ലാം എഴുതി പൊക്കിക്കൊണ്ടിരിക്കും. മനുഷ്യനാണ്, ജ്യോതിഷനാണെങ്കിലും മനുഷ്യനാണ്.
അതെ അതെ ഉണ്ടാവും,
നൂറായിരം പ്രശ്നങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടാവാം. ഒരു ദിവസം ഒരു പത്ത് ജ്യോ പത്ത് ജാതകത്തിന് മേളിൽ എഴുതാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നും നാലും ജാതകങ്ങൾ ഒരേ സമയം പാരലി തീർത്ത് വയ്ക്കാൻ കഴിവുള്ള ഒരുപാട് ജ്യോതിഷന്മാരുണ്ട്, കാൽക്കുലേഷൻസിൽ അഗ്രഗണ്യന്മാർ.
ഉണ്ട് ഉണ്ട്, അതെ
അപ്പോൾ ഈ ശിഷ്ടദശയൊക്കെ ഇങ്ങനെ കൂട്ടി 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 വരുമ്പോൾ വേറെ പല ആവശ്യങ്ങളും ദൈനംദിന ജീവിതത്തിൽ വരും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതമായിട്ട് എൻഗേജ്ഡ് ആവും, തിരിച്ചു വരുന്നു, രണ്ടും മൂന്നും ദിവസം കൊണ്ട് എഴുതുന്നു.
വീണ്ടും എഴുതുന്നു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ആ സമയം മോശം കൊണ്ടോ എവിടെയെങ്കിലും ഒരു തെറ്റ് വന്നു, ഇത് അവസാനം വരെയും ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും ബാധിക്കും.
ആ ദശാകാലങ്ങളെ ഉൾപ്പെടെ ബാധിക്കില്ലേ?
കാര്യം ബാധിക്കും. ദശാകാലം തന്നെ മാറിപ്പോകും ചിലപ്പോൾ.
മാറിപ്പോവും. ആ അതെ അതെ ആ ആ ആ ആ അതെ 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 അതെ
ദശാകാലം കാൽക്കുലേറ്റ് ചെയ്യില്ല, ശിഷ്ടദശ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ദശ കയറി വരും, അപ്പോൾ അവിടെ തെറ്റിപ്പോവും. പിന്നെ ഇതെന്താ പറ്റുന്നതെന്ന് വേറൊരു കാര്യം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സമയം മോശമായിരിക്കും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ.
ഈ എഴുതുന്ന ആളുടെ സമയം കൂടെ മോശമായി കഴിഞ്ഞാൽ. അപ്പം എന്തെങ്കിലും രീതിയിലുള്ളൊരു മനസ്സിൽ നിന്ന് നമുക്ക് നിൽക്കാത്ത കാര്യങ്ങൾ വിട്ടുപോകും.
അപ്പോൾ നല്ല സോഫ്റ്റ്വെയറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എപ്പോഴും ഒരു ജ്യോതിഷനെ സംബന്ധിച്ചോളം കാൽക്കുലേഷൻസ് ടൈം സേവ് ചെയ്യാൻ നല്ലതാണ്.
നല്ലത് തന്നെ ഉണ്ട് ഇപ്പം. അതെ അതെ, ഇപ്പം തന്നെ ഒരുപാട് ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർസ് വന്നിട്ടുണ്ടല്ലോ.
അല്ല, ഈ ഉണ്ട് ഒരുപാട് സോഫ്റ്റ്വെയറുണ്ട്. ഇപ്പോൾ സോഫ്റ്റ്വെയർസ് ഇല്ലെങ്കിലും ഈ അഗ്രഗണ്യനായ ജ്യോതിഷൻ ഒന്നുകൂടെ അത് വിശകലനം ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ സാധാരണ ജാതകൻ വേറൊരു ജ്യോതിഷനായിട്ട് കറസ്പോണ്ടിങ് ആയിട്ട് കാണിക്കുകയോ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഒരാൾക്ക് അവരുടെ അതേ പ്രൊഫഷനിലുള്ള ഒരാളെ കണ്ണെടുത്താൽ കണ്ടുകൂടെന്നുള്ളതാണ്.
ശരിയാ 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 ശരിയാ.
പക്ഷേ അതൊക്കെ മാറ്റണം. കാര്യം കമ്പൈനായിട്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഇത്.
അതെ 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 അതെ
ഇപ്പം നമ്മൾ ഒരു ഒരു ഉദാഹരണത്തിന് ഇപ്പം സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരാൾ മാത്രം കിടന്ന് അഭിനയിച്ചിട്ട് കാര്യമില്ലല്ലോ, മറ്റാളൂടെ അഭിനയിക്കണം.
ഇല്ല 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 ആ
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ജ്യോതിഷികൾക്ക് അവരെക്കാൾ അറിവുള്ള ഒരാളെ കൊണ്ട് കൺസൾട്ട് ചെയ്യുന്നുണ്ട് ദോഷമോ തെറ്റാന്നൊന്നും പറയുന്നില്ല.
അതെ അതെ അതെ
അറിവല്ലേ, അറിവിന് നമുക്ക് പ്രായമോ വ്യത്യാസമൊന്നും നോക്കേണ്ട കാര്യമില്ല.
അതെ അതെ
നമുക്ക് കൊച്ചുകുട്ടികളിൽ നിന്ന് തന്നെ ചിലപ്പോൾ അറിവ് കിട്ടും.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു സംഭവം എഴുതി കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കൺസൾട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്നതോ വളരെ നല്ല കാര്യം തന്നെ. അങ്ങനെ എല്ലാവരും വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ശരി, സാർ പറഞ്ഞ വളരെ കറക്റ്റ് പോയിൻ്റാണ്. അതിനകത്ത് രണ്ട് കേസ്. ഒന്നെന്ന് പറയുന്നത് എല്ലാവരുടെ വീട്ടിലും ഒരു ജ്യോതിഷൻ ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും.
കാരണം ബേസിക് കാൽക്കുലേഷൻ പഠിക്കണം.
അതെ
പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ സാറ് പറഞ്ഞ പോലെ നമുക്ക് ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് മുൾമുനയിൽ ചോദിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അപ്പോഴേ അദ്ദേഹത്തിനും കൂടുതൽ കാര്യങ്ങൾ, ഇപ്പം അദ്ദേഹം പഠിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ ആക്ടിവേറ്റ് ആവണമെങ്കിൽ ഇതുപോലെ ചില ക്വസ്റ്റ്യൻസ് വരണം, എന്നാലേ അത് പൊടി തട്ടി എടുക്കാനൊക്കത്തുള്ളൂ.
അപ്പോഴേ അദ്ദേഹത്തിന് അതെ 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 ആ അതെ അതെ അതെ. മുൻപ് ബിൽഗേറ്റ്സ് പറഞ്ഞ പോലെ എല്ലാ വീട്ടിലും കമ്പ്യൂട്ടർ വരുമെന്ന് പറഞ്ഞ പോലെ എല്ലാ വീട്ടിലും ഒരു ജ്യോതിഷൻ ഉണ്ടാകട്ടെ, അത് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാകട്ടെ.
ആ പറഞ്ഞ പോലെ തീർച്ച
അതിലുപരി ഒരു ജാതകൻ, അതായത് ഒരു സാധാരണപ്പെട്ട ഒരു വ്യക്തി ഫേസ് ചെയ്യുന്ന ഓരോ പ്രശ്നങ്ങൾക്കും മിനിമം രണ്ടോ മൂന്നോ ജ്യോതിഷന്മാരെ കണ്ട് പ്രശ്നപരിഹാരങ്ങൾ തേടണം എന്നുള്ളതാണ് എൻ്റെ വളരെ വിനീതമായിട്ടുള്ള അപേക്ഷ. കാരണം ഏതൊരു അഗ്രഗണ്യനായ ജ്യോതിഷനും തെറ്റുകൾ പറ്റാം.
ആകെ തെറ്റ് പറ്റാം.
തെറ്റുകൾ പറ്റിയാൽ ശിഷ്ടദശ കൂട്ടുന്ന സമയത്ത് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ സാധാരണപ്പെട്ട ഒരാളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാം, ദശാകാലങ്ങൾ ഉൾപ്പെടെ മാറ്റം വരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ കറസ്പോണ്ടിങ് ആയിട്ട് ഒന്നോ രണ്ടോ ക്വാളിഫൈഡ് ആയിട്ടുള്ള ജ്യോതിഷന്മാരെ മുന്നോട്ട് കൊണ്ടുപോയി ജ്യോതിഷന്മാർക്ക് അതൊരു ഇൻസ്പിറേഷനുമാണ്.
അതെ,
അതെ, അപ്പം ആർക്കും തെറ്റ് പറ്റാതിരിക്കട്ടെ, നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. ഓരോ വീട്ടിലും ഒരു ജ്യോതിഷനെങ്കിലും വരട്ടെ.
ജ്യോതിഷികൾ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.